ഏ നാരാട്ടാ, ഒരു ചായ വേണം.
ഇവനൊരു ചായപ്രാന്തനാ.
ആ സമ്മതേ, വാ ഒരു ചായ കുടിച്ചേ. ആ നാരാട്ടാ, ചായ ഒന്നും കൊടുത്തോ. ആ, ചായ നാരാട്ടന്റെ ഗംഭീര ചായയല്ലേ? ചായ വേണം. ആ,
ഇയാളെന്നെ ചായ കുടിക്കാൻ വിളിച്ചത് ചായയുടെ പൈസ എന്നെ കണ്ട് കൊടുപ്പിക്കാനാണോ? ചായയുടെ പൈസ ഞാൻ തന്നെ കൊടുക്കേണ്ടി വരുവാ. ഓ, മെല്ലെ കുടിക്കാം, അതാ നല്ലത്. ചായയുടെ പൈസ ഇവനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കണം. അല്ല പിന്നെ ചായ പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഇവൻ മെല്ലെ ചായ കുടിക്കുന്നുള്ളൂ. എൻ്റെ അടുത്താ ഇവൻ്റെ കളി. ചേട്ടാ, ഇവനെന്ത് ചായ കുടിച്ച് തീർക്കാത്ത? മിക്കവാറും പൈസ ഞാൻ കൊടുക്കേണ്ടി വരുന്ന തോന്നുന്നു. മെല്ലെ ചായ കുടിക്കാം, അതാ നല്ലത്. പെട്ടെന്ന് കുടിച്ചാലേ ഞാൻ തന്നെ കൊടുക്കേണ്ടി വരും.
എടോ, നിങ്ങൾ രണ്ടുപേരും ചായയുടെ പൈസ തരണ്ട, ഒന്ന് പോയി തരുവോ?